ഹായ് പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് ഏവർക്കും nihasballu എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഹാർദവമായ സ്വാഗതം. അപ്പോൾ ഞാൻ സാധാരണയായി ചെയ്തുകൊണ്ടിരിക്കുന്നത് കോമഡി വീഡിയോകളാണ്. എൻ്റെ ഷോർട്ട് വീഡിയോ ആയാലും അതുപോലെ തന്നെ ലോങ് വീഡിയോ ആയാലും കോമഡിയാണ്. ഇടയ്ക്കിടയ്ക്കൊക്കെ എൻ്റെ മനസ്സിൽ തോന്നുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായി സംവദിക്കാൻ ഞാൻ ഇതുപോലുള്ള വീഡിയോകളുമായി എത്താറുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിഷയം റഹീമിനെ സംബന്ധിച്ചാണ്. റഹീമിന് അൽഹംദുലില്ലാ മോചനമുണ്ടായി. റഹീം നാട്ടിലേക്ക് വരാൻ പോവുകയാണ്. ആ ഉമ്മയുടെ കണ്ണുനീർ പടച്ചവൻ കണ്ടു. റസൂലിൻ്റെ ഹദീസിൻ്റെ ആശയത്തിൽ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഉമ്മമാർ, അത് മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി ചെയ്യുന്ന പ്രാർത്ഥന അത് മറയില്ലാതെ അള്ളാഹു സ്വീകരിക്കും എന്നുള്ളതിന് ഒരു ഉത്തമ ഉദാഹരണമാണ് റഹീമിൻ്റെ മോചനം നമ്മുടെ മുന്നിൽ വ്യക്തമാക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വളരെ സന്തോഷം നൽകുന്ന ഒരു വാർത്തയായിരുന്നു അത്. അതിൽ ജാതിയോ മതമോ വർഗമോ വർണ്ണമോ ഒന്നുമില്ല. എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ട് ആ മൻ ആ സഹോദരൻ്റെ മോചനത്തിന് വേണ്ടി പ്രയത്നിക്കുകയുണ്ടായി. അപ്പോൾ അതിനെക്കുറിച്ചൊരു ഒന്ന് രണ്ട് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായി സംവദിക്കാൻ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഞാനും ഒരു പ്രവാസിയാണ്, ഞാനും ഒരു ഹൗസ് ഡ്രൈവറാണ്. സൗദി അറേബ്യയിലാണുള്ളത്. നിങ്ങളൊക്കെ എൻ്റെ മുൻ വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് ഒക്കെ അറിയാം. അപ്പോൾ എനിക്ക് പ്രവാസി സമൂഹത്തിനോട് കൊടുക്കുവാനുള്ള ഒരു നല്ലൊരു മെസ്സേജ് എന്ന് പറയുന്നത്, റഹീമിൻ്റെ ജീവിതം നിങ്ങളൊരു പാഠമാക്കണം. പെട്ടെന്നുണ്ടാകുന്ന ദേഷ്യങ്ങൾ, പെട്ടെന്നുണ്ടാകുന്ന പ്രഷർ കൊണ്ട് നിങ്ങൾക്ക് സംഭവിച്ചേക്കാവുന്ന പ്രശ്നങ്ങളുടെ ഒരു ഉദാഹരണമാണ് റഹീമിൻ്റെ ജീവിതം. പലപ്പോഴും ഹൗസ് ഡ്രൈവർമാരായിട്ട് ജോലി ചെയ്യുന്ന പലർക്കും അറിയാൻ പറ്റും, ഒരുപാട് ബുദ്ധിമുട്ടുള്ള ഒരു ജോലിയാണിത്. പലരുടെയും ആട്ടും തുപ്പും ഒക്കെ സഹിക്കേണ്ടി വരും. അപ്പോൾ എല്ലാ മനുഷ്യരും ഒന്നുപോലെ ആയിരിക്കില്ല. അഞ്ച് വിരലുണ്ടെങ്കിൽ അഞ്ച് അഞ്ച് ടൈപ്പാണ്. അപ്പോൾ നല്ല സൗദികളുണ്ടാകും. അതുപോലെ തന്നെ ഏത് സ്ഥലത്തായാലും, ഖത്തറിലായാലും കുവൈറ്റിലായാലും ഇമാറാത്തിലായാലും എവിടെയായാലും നല്ല മനുഷ്യരും ഉണ്ടാകും, ചീത്ത മനുഷ്യരും ഉണ്ടാകും. നമ്മുടെ നാട്ടിലും അതുപോലെ തന്നെയാണ്. അപ്പോൾ നമ്മൾ ചെല്ലപ്പെടുന്ന സ്ഥലം ഏതാണെന്ന് നമുക്കറിയില്ല. നമ്മളുടെ തലയിൽ ദൈവം തമ്പുരാൻ എന്താണോ എഴുതി വെച്ചിരിക്കുന്നത് അതനുസരിച്ചായിരിക്കും നമുക്ക് ഓരോ ജോലികൾ നമ്മൾ കണ്ടെത്തുക, അല്ലെങ്കിൽ നമുക്ക് കിട്ടുക. അപ്പോൾ അവിടെ എന്താണ് അനുഭവങ്ങൾ ഉണ്ടാവുക എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെ ഉണ്ടാകുന്ന സന്ദർഭങ്ങളിൽ നമ്മൾ എങ്ങനെ നമ്മൾ ആ സാഹചര്യങ്ങൾ നേരിടണം എന്നുള്ളതിനൊരു ഉത്തമ ഉദാഹരണമാണ് റഹീമിൻ്റെ ഈ സംഭവം. എല്ലാ സുഹൃത്തുക്കളും ഇതൊരു പാഠമാക്കണം എന്ന് പറയുവാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. പിന്നെ ഒന്ന് രണ്ട് കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്, അത് നമുക്ക് വഴിക്കേ പറയാം.
അപ്പോൾ റഹീം പലരും പല രീതിയിലാണ് അത് വ്യാഖ്യാനിച്ച് കണ്ടത്. റഹീം പെട്ടെന്ന് കൈ തട്ടിയപ്പോൾ കുട്ടിയുടെ ട്യൂബ് ഊരിപ്പോയി, കുട്ടി മരണപ്പെടുകയുണ്ടായി എന്നൊക്കെ ആണ് പറഞ്ഞത്. പക്ഷേ സംഭവം യാഥാ യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കുട്ടിയെ നോക്കുന്ന ചുമതല റഹീമിൻ്റേതായിരുന്നു. റഹീം സിഗ്നലിലെത്തിയപ്പോൾ സിഗ്നൽ ചുവന്ന റെഡ് സിഗ്നലാണ്. നിങ്ങൾക്കറിയാം, റെഡ് സിഗ്നൽ റഹീം വരുന്ന സമയത്ത് ഇപ്പോൾ ഇത്രയും വലിയ കറാമയൊന്നുമില്ല. എന്നാലും റെഡ് സിഗ്നൽ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പോലീസ് പിടിച്ചാൽ ഫൈൻ ഉണ്ടാകും. മാത്രമല്ല ആ സഹോദരൻ പുതിയതായി വന്ന ആളാണ്, ഒരു പരിചയവുമില്ല. അപ്പോൾ ഇനി ഈ ഹൗസ് ഡ്രൈവർ വിസയിലും അതുപോലെ തന്നെ മറ്റ് വിസകളിലൊക്കെ ഗൾഫിലേക്ക് വരാൻ നിൽക്കുന്നവർക്ക് ഇതൊരു ഒരു പാഠമാണ്. ഈ കാര്യം നിങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. പെട്ടെന്ന് വന്ന ഒരു സഹോദരനാണ്, അധികം നാളൊന്നും ആയിട്ടില്ല. അപ്പോൾ അറബി കുട്ടികൾ സ്വാഭാവികമായിട്ട്, ഞാൻ പറഞ്ഞില്ലേ, മനുഷ്യർ പല രൂപത്തിലാണ്. ചില നല്ല കുട്ടികളുണ്ടാവും, ചില കുട്ടികൾ മാത്രമല്ല ഇത് സുഖമില്ലാത്ത കുട്ടിയാണ്, ബുദ്ധിക്ക് സ്ഥിരതയില്ലാത്ത കുട്ടിയാണ്. അപ്പോൾ മുഖത്തേക്ക് തുപ്പുകയാണ് ഉണ്ടായത്. സിഗ്നൽ കട്ടായപ്പോൾ, സിഗ്നൽ റെഡ് സിഗ്നലായപ്പോൾ വണ്ടി ഓടിക്കാൻ പറഞ്ഞു, ശബ്ദമുണ്ടാക്കി. ശബ്ദമുണ്ടാക്കാനേ കഴിയുമെന്ന് തോന്നുന്നു, അങ്ങനെയാണ് ഞാൻ കേട്ടത്. അപ്പോൾ പോവാതിരുന്നപ്പോഴത്തേക്ക് വേറൊന്നും പ്രതികരിക്കാൻ ഒക്കാത്ത ഒരു ബുദ്ധിസ്ഥിരതയില്ലാത്ത കുട്ടിയായിരുന്നു, മുഖത്തേക്ക് കാർക്കിച്ച് തുപ്പുകയുണ്ടായി. അപ്പോൾ സ്വാഭാവികമായിട്ടും പെട്ടെന്ന് ഏതൊരു മനുഷ്യനും ദേഷ്യം ഉണ്ടാകുന്നതാണ്. അപ്പോൾ പെട്ടെന്ന് ദേഷ്യത്തോടു കൂടി കൈ വീശിയിട്ടുള്ളതാവാനാണ് സാധ്യത. അപ്പോൾ ആ വീശുന്ന വഴിക്ക് ഒരു മരണപ്പെടണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയൊന്നും ആയിരിക്കില്ല. പെട്ടെന്ന് പുതിയതായിട്ട് വന്ന ആളാണ്, പെട്ടെന്നിങ്ങനെ ഇതിനെക്കുറിച്ച് വിദേശങ്ങളുടെ ഓരോ കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാത്ത ആളാണ്. പെട്ടെന്ന് ഉണ്ടായ ഒരു ഷോക്കിൻ്റെ പുറത്ത് പുള്ളി കുറച്ച് ദേഷ്യത്തോടു കൂടി കൈ വീശിയിട്ടുണ്ടാവാം. ആ വീശിയ കൂട്ടത്തിൽ ഈ ട്യൂബ് വിട്ടുപോവുകയും ആ കുട്ടി മരണപ്പെടുകയുമാണ് ഉണ്ടായത്. പിന്നെ പലരും പറയുന്നുണ്ട് സൗദി അറേബ്യയിലെ ശിക്ഷ കണ്ടോ, പലരും പല വീഡിയോയുടെയും അടിയിൽ വന്നിട്ട് കമൻ്റ് ഇടുന്നുണ്ട്, സൗദി അറേബ്യയിലെ ശിക്ഷയുണ്ടോ, ഇതുപോലത്തെ കാടൻ ശിക്ഷയാണ്, അല്ലെങ്കിൽ ഇന്നാണൊക്കെയാണ്. എൻ്റെ പൊന്നു സഹോദരന്മാരെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഇവിടെ ശരീഅത്ത് നിയമമാണ് നടപ്പിലാക്കിയിരിക്കുന്നത്. ഒരു മനുഷ്യനെ ഒരാൾ കൊന്നു കഴിഞ്ഞാൽ അതിന് പകരമായി ആ വ്യക്തിയെ കൊല്ലാനാണ് നിയമം. അതിനി ഇന്ത്യക്കാരനായതുകൊണ്ട് പ്രത്യേക പരിഗണനയോ അല്ലെങ്കിൽ സൗദി ആയതുകൊണ്ട് പ്രത്യേക പരിഗണ പരിഗണനയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രാഷ്ട്രക്കാരനായതുകൊണ്ട് പ്രത്യേക പരിഗണനയൊന്നും ഇവിടെ ഇല്ല. എല്ലാവർക്കും കൊടുക്കുന്ന ശിക്ഷയാണത്. പലരും അത് വന്ന് തെറ്റിദ്ധരി തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ കമൻ്റ് ഇടുകയുണ്ടായി. അപ്പോൾ ആ ശിക്ഷ ശരീഅത്തിൻ്റെ നിയമപ്രകാരമുള്ള ശിക്ഷയാണ്. ഒരാളെ കൊന്നു കഴിഞ്ഞാൽ ആ കൊല്ലുന്ന ആളെ പകരം അല്ലെങ്കിൽ അതിന് പ്രതിക്രിയ ചെയ്യാൻ കൽപ്പിച്ചിട്ടുണ്ട്. ആ നിയമമാണ് ഇവിടെ അവർ നടപ്പിലാക്കിയത്. അപ്പോൾ അത് അവരുടെ രാജ്യത്തിൻ്റെ നിയമമാണ്. ഓരോ മതത്തിനും ഓരോരോ നിയമങ്ങളുണ്ട്. അതാത് നിയമങ്ങൾ അവർ നടപ്പിലാക്കുന്നു. അപ്പോൾ അതിന് ഇവിടെ വന്ന് കുറ്റം പറഞ്ഞ് കാടത്ത നിയമമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അതവരുടെ നിയമമാണ്. അതിപ്പോൾ ഒരു സൗദി ചെയ്താലും അല്ലെങ്കിൽ ഒരു പാകിസ്ഥാൻ ചെയ്താലും ഇന്ത്യക്കാരൻ ചെയ്താലും ശ്രീലങ്കക്കാരൻ ചെയ്താലും അവരാ നിയമം നടപ്പിലാക്കും. അപ്പോൾ എനിക്ക് പറയുവാനുള്ളത്, വരുന്ന നമ്മൾ അല്ലെങ്കിൽ പ്രവാസ ജീവിതത്തിലേക്ക് വരുന്ന നമ്മൾ ഇതെല്ലാം കാര്യമായി മനസ്സിലാക്കണം. മയക്കുമരുന്ന് കൊണ്ടുവരുന്നത് ഇവിടെ വധശിക്ഷയ്ക്ക് വിധേയമാക്കുന്ന കാര്യമാണ്. അപ്പോൾ നമ്മൾ കൊണ്ടുവരുന്ന സാധനങ്ങളിൽ നമ്മുടെ എത്ര പല ആൾക്കാരും ഇപ്പോൾ ജയിലിൽ കിടക്കുന്നുണ്ട്. സ്വന്തം സുഹൃത്തുക്കൾ തന്നെ അവരെ ചതിച്ചിട്ട് മയക്കുമരുന്ന് കൊടുത്തു. അപ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട കുറച്ച് വിഷയങ്ങളെക്കുറിച്ചാണ് എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്. അപ്പോൾ നിങ്ങൾ നാട്ടിൽ നിന്നും വരുമ്പോൾ നിങ്ങൾ കൊണ്ടുവരുന്ന ലഗേജുകൾ ആരെങ്കിലും എന്തെങ്കിലും പൊതികളോ മറ്റോ നിങ്ങൾക്ക് തന്നു കഴിഞ്ഞാൽ അത് വളരെ ശ്രദ്ധിച്ച് നിങ്ങൾ കൊണ്ടുവരിക. അതുപോലെ തന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ചെറിയ വിഷയമുണ്ടാകുമ്പോൾ പെട്ടെന്നുള്ള പ്രകോപനത്തിൻ്റെ പേരിൽ അല്ലെങ്കിൽ പെട്ടെന്നുണ്ടാകുന്ന ദേഷ്യത്തിൻ്റെ പേരിൽ നിങ്ങൾ ഒന്നും പെട്ടെന്നും ഒന്നും കാട്ടിക്കൂട്ടാൻ നിൽക്കരുത്. റഹീം നിങ്ങൾക്കൊരു ഉത്തമ ഉദാഹരണമാണ്. അതാണ് എനിക്ക് നിങ്ങൾക്ക് ആദ്യമായിട്ട് പറയാനുള്ളത്. പിന്നെ ഇവിടെ ഇട്ട ഒരു വീഡിയോ, നമ്മുടെ തന്നെ യൂട്യൂബിലെ പ്രിയ സഹോദരി സഫായുടെ വീഡിയോയിലെ ഓരോ കമൻറ്റ് ഞാൻ കണ്ടു. ഒരാൾ വന്ന് കമൻറ്റ് ഇട്ടേക്കുന്നു. ഒരു യുക്തിവാദിയാണ് കണ്ട് കമൻറ്റ് ഇട്ടേക്കുന്നത്. അത് ഇസ്ലാമിനെ ആക്ഷേപിച്ചുകൊണ്ട്, ഇതെന്തൊരു നിയമം, കാടത്ത നിയമം, ഇതിനു മുമ്പ് ഒരാൾ ഇതുപോലെ വിധിച്ചിട്ട് അദ്ദേഹത്തിന് വധശിക്ഷ നടപ്പിലാക്കിയല്ലോ, അന്ന് നിങ്ങളുടെ ദൈവം എവിടെ പോയി? ആ വ്യക്തിയോട് എനിക്ക് പറയുവാനുള്ളത്, ഓരോ മതവിഭാഗത്തിനും അവരവരുടേതായ വിശ്വാസങ്ങളുണ്ട്. നിങ്ങൾക്ക് ഡിങ്കൻ ദൈവമായതുപോലെ തന്നെ എല്ലാവർക്കും അവരവരുടേതായ വിശ്വാസങ്ങളുണ്ട്. അപ്പോൾ ആ വിശ്വാസം അനുസരിച്ച് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യവും അവകാശവും ഇന്ത്യൻ ഭരണഘടന അവർക്ക് എഴുതി കൊടുത്തിട്ടുണ്ട്. അത് അവർ കമൻറ്റുകളായി രേഖപ്പെടുത്തുമ്പോൾ അതിൻ്റെ അടിയിൽ പോയി നിങ്ങൾ കുരു കുരുപൊട്ടേണ്ട കാര്യം എന്താണ്? നിങ്ങൾക്ക് കുരുപൊട്ടേണ്ടതാണ്. നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിൽ നിങ്ങൾക്ക് വിശ്വസിക്കേണ്ട. വിശ്വാസ വിശ്വാസത്തോടു കൂടി ജീവിക്കാനുള്ള അവകാശം. ഒരാൾ വന്ന് കമൻ്റ് ഇടുകയുണ്ടായി, ആ ഉമ്മയുടെ പ്രാർത്ഥന കേട്ടു, ആ ഉമ്മയുടെ കണ്ണീര് പടച്ചോൻ കേട്ടു, ആ ശിക്ഷ ദൈവം ഒഴിവാക്കി കൊടുത്തു എന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ തൊട്ട് താഴെ വന്നിട്ട് പുള്ളി കമൻ്റ് ഇട്ടേക്കുവാണ്. പിന്നെ പഴയതുപോലെ വർഗീയ കമൻറ്റുകളൊന്നും എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. കാര്യം ബി ജെ പിക്കാരനും എസ് ഡി പി കൈക്കാരനും കോൺഗ്രസ്സുകാരനും കമ്മ്യൂണിസ്റ്റുകാരനും അങ്ങനെ ഒന്നും ജാതിയും മതവും ഒന്നും നോക്കാതെയാണ് ഇതിൽ സഹായിച്ച് ഇത്രയും പൈസ ഉണ്ടാക്കിയത്. അല്ലെങ്കിൽ മുസ്ലിങ്ങൾ മാത്രം വിചാരിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ ക്രിസ്ത്യാനികൾ മാത്രം വിചാരിച്ചുകൊണ്ടോ ഹിന്ദുക്കൾ മാത്രം വിചാരിച്ചുകൊണ്ടോ ഒന്നുമല്ല ഈ പൈസ ഇത്രയും സ്വരൂപിക്കാൻ പറ്റിയത്. എല്ലാ വിഭാഗം ആൾക്കാരും അകമഴിഞ്ഞ് സംഭ സംഭാവന ചെയ്തിട്ടുണ്ട്. പിന്നെ ബോബി ചെമ്മന്നൂരിനെ കുറിച്ച് പറയാനാണ് പറയാനുള്ളതാണ് അടുത്ത കാര്യം.
ബോബി ചെമ്മണ്ണൂർ ഒരു ബിസിനസ്സുകാരനാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ ബിസിനസ് താല്പര്യങ്ങളുണ്ടാകാം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രൊഡക്റ്റുകൾ സെയിലാക്കുന്നതിന് വേണ്ടി അദ്ദേഹം ഒരുപക്ഷെ അതിനു വേണ്ടിയായിരിക്കാം. ആയിക്കോട്ടെ, അദ്ദേഹത്തിൻ്റെ പ്രൊഡക്റ്റ് അത് ഏതൊരു ബിസിനസ്സുകാരും അതുപോലെ തന്നെ യൂസുഫ് അലി സഹായം ചെയ്യുന്നു. അപ്പോൾ അത് മുഖാന്തരം അദ്ദേഹത്തിൻ്റെ ബിസിനസ് വളരുന്നതിന് വേണ്ടിയായിരിക്കാം. അത് അവരുടെ നീയത്തുകളാണ്, അവരുടെ മനസ്സിൻ്റെ ഉദ്ദേശങ്ങളാണ്. അത് നമുക്ക് നമുക്കറിയില്ല, പടച്ചോനും അവരുമായിട്ടുള്ള ഒരു തീരുമാനം. അപ്പോൾ എല്ലാ ബിസിനസ്സുകാർക്കും അവരുടെ ബിസിനസ് വളരണം എന്നുള്ളതാണ്. പക്ഷേ ബോബി ചെമ്മണ്ണൂരിനെ സംബന്ധിച്ചിടത്തോളം എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എത്രയോ ബിസിനസ്സുകാരും എത്രയോ രാഷ്ട്രീയക്കാരും നമ്മുടെ കേരളത്തിലുണ്ടായിരുന്നു. എവരാരും ഇതുപോലെ കഷ്ടപ്പെട്ടിറങ്ങി പ്രവർത്തിച്ചില്ല ഈ ഒരു കാര്യത്തിൽ എന്ന് നമ്മൾ എടുത്തു പറയേണ്ടി വരും. ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന മനുഷ്യൻ ഇറങ്ങി, അദ്ദേഹം ഒരു കോടീശ്വരനാണ്, അദ്ദേഹത്തിന് വേണമെങ്കിൽ മിണ്ടാതിരിക്കാമായിരുന്നു. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ബിസിനസ് വളർത്തേണ്ട ആവശ്യമുണ്ട്. പക്ഷേ അതൊരു ചിലപ്പോൾ എത്രയോ കോടികൾ കൊടുത്ത് പരസ്യം കൊടുക്കുന്നതിനേക്കാളും വലിയൊരു പരസ്യമാണ്. ഇനി ആര് സ്വർണം മേടിക്കുന്നെങ്കിലും കേരളത്തിൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരു എൺപത്തഞ്ച് ശതമാനം ആൾക്കാരും, അപൂർവം ചില ആൾക്കാരൊഴിച്ച് ബാക്കി എല്ലാവരും ഇനി ബോബി ചെമ്മണ്ണൂരിൻ്റെ ആ ജ്വല്ലറി നിന്നായിരിക്കും സ്വർണം മേടിക്കുക. കാര്യം അത്രയും കാശുള്ളൊരു വ്യക്തി ഇത്രയും നല്ലൊരു കാര്യം ചെയ്യാൻ മനസ്സ് കാണിച്ചതിൽ വളരെ സന്തോഷം. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ബിസിനസ് താല്പര്യങ്ങളുണ്ട്, അത് വേറൊരു വശം. പക്ഷേ അദ്ദേഹം ഇത്രയും ഈ കൊടും ചൂടത്ത് ഇറങ്ങിപ്പോയി ഇത്രയും കഷ്ടപ്പെട്ട് പിന്നെ ആൾക്കാരുടെ മുമ്പിൽ കൈനീട്ടി അദ്ദേഹം ആ പൈസ സമാഹരിച്ചുവെങ്കിൽ അദ്ദേഹമാണ് ഹീറോ. എത്രയോ കാശുകാരന്മാരുണ്ടോ. അവസാനം കുറച്ച് രാഷ്ട്രീയക്കാരൊക്കെ വന്നിട്ട് അതിൻ്റെ ക്രെഡിറ്റ് പിൻപറ്റാൻ വേണ്ടി തൊട്ടടുത്ത് വന്ന് നിന്നിട്ട് ഒക്കെ ഫോട്ടോ എടുക്കുന്നത് കണ്ടു. അത് കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചിരിയാണ് വന്നത്. അപ്പോഴും ബോബി ചെമ്മണ്ണൂരിൻ്റെ ബുദ്ധിയാണ് ഞാൻ ആലോചിച്ചത്. കുഞ്ഞാലിക്കുട്ടിയും അതുപോലെ തന്നെ മുസ്ലിം ലീഗിൻ്റെ ആൾക്കാരുമായിട്ട് ആ ആ പത്രസമ്മേളനം നടത്തുന്ന സമയത്ത് പിന്നെ കുഞ്ഞാലിക്കുട്ടിയൊക്കെ ഇങ്ങനെ വന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ബോബി ചെമ്മണ്ണൂർ പറഞ്ഞു, എൻ്റെ തേയിലയുടെ ഉദ്ഘാടനം ഇവിടെ നടക്കുന്നു, അവിടെ മന്ത്രി റിയാസാണ് വരുന്നത്, ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ ഇവിടെ ഉയർത്തിക്കാട്ടി. അത് അദ്ദേഹത്തിൻ്റെ ബുദ്ധിയാണ്, അത് നമ്മൾ അംഗീകരിച്ചു കൊടുത്തേ പറ്റൂ. പക്ഷേ ചാണക്യനായ കുഞ്ഞാലിക്കുട്ടി തൊട്ടടുത്തൊരു കമൻറ്റ് പാസ്സാക്കി. അത് കേട്ടപ്പോഴത്തേക്ക് ആ ഇവിടെ മതവും രാഷ്ട്രീയവും ഒന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പം രാഷ്ട്രീയക്കാരോട് ഞങ്ങൾക്ക് പറയാനുള്ള, എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് ഇതിനകത്ത് യാതൊരു യാതൊരു റോളുമില്ല. ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ആ ചൂട് സമയത്ത് ഇറങ്ങിപ്പോയി അദ്ദേഹം കളക്ഷൻ നടത്തി. അദ്ദേഹത്തിന് ബിസിനസ് താല്പര്യങ്ങളുണ്ടാവാം, പക്ഷേ അദ്ദേഹം കാണിച്ച ആ ഒരു മനസ്സ്, എത്രയോ ആൾക്കാർ ഇവിടെ ഉണ്ടായിരുന്നു, എത്രയോ പണക്കാരുണ്ടായിരുന്നു, എത്രയോ കോടീശ്വരന്മാരുണ്ടായിരുന്നു, അവരാരും കാണിക്കാത്ത ഒരു വലിയൊരു ശ്രമം ഒരുപാട് പേര് പിരിവെടുക്കുന്നുണ്ടാവാം. പക്ഷേ അദ്ദേഹം ബുദ്ധിപൂർവ്വം അതിനെ കൈകാര്യം ചെയ്തു. മാത്രമല്ല അദ്ദേഹം പിന്നെ വീട്ടിലിരിക്കാതെ പുറത്തിറങ്ങി ആ വെയിലത്തിറങ്ങി കഷ്ടപ്പെട്ടു. അദ്ദേഹം അത്രയും ധനം സമ്പാദിച്ചു. ഇതിനെല്ലാം ഉപരി ആ ഉമ്മായുടെ പ്രാർത്ഥന, മക്കൾക്ക് വേണ്ടി ഒരു ഹിന്ദു ആയാലും മുസ്ലിം ആയാലും ക്രിസ്ത്യാനി ആയാലും സ്വന്തം മക്കൾക്ക് വേണ്ടി ആര് പ്രാർത്ഥിച്ചാലും ആ ആ പ്രാർത്ഥന ദൈവത്തിൻ്റെ മുമ്പിൽ എത്താതിരിക്കില്ല. അവരൊഴുക്കിയ കണ്ണീര് ആ ഒരു കണ്ണീരിന് ഫലം കാണുകയുണ്ടായി. അപ്പോൾ വളരെ സന്തോഷകരമായ ഒരു വാർത്ത നമുക്ക് ഒടുവിൽ കേൾക്കാനും പറ്റി. അപ്പോൾ എനിക്ക് പറയുവാനുള്ള ഇത്, എൻ്റെ പ്രവാസി സഹോദരന്മാർ വളരെയധികം ശ്രദ്ധിക്കുക. റഹീമിൻ്റെ ഈ സംഭവം നിങ്ങൾക്കൊരു പാഠമായിരിക്കട്ടെ. ഇനി നിങ്ങൾ വരുമ്പോൾ അല്ലെങ്കിൽ ആരെങ്കിലും പുതിയതായിട്ട് ഗൾഫിലേക്ക് വരികയോ അല്ലെങ്കിൽ ഇവിടെ നിൽക്കുന്നവരോ, നിങ്ങൾ ഈ ഒരു വിഷയം വളരെ ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് പെട്ടെന്നുണ്ടാകുന്ന ദേഷ്യത്തിൽ നിങ്ങൾ ഒരിക്കലും ഒരു എടുത്തുചാട്ടത്തിന് മുതിരരുത്. ഇതുപോലെ പല സംഭവങ്ങളും സംഭവിച്ചിട്ടുണ്ട്. മുമ്പൊരിക്കൽ ഒരു ഹോട്ടലിൽ ഒരു ഒരു സൗദിയുമായിട്ട് പ്രശ്നമായപ്പോൾ ബദുക്കൾ ബദുക്കളെന്ന് പറയുന്നൊരു വിഭാഗം ഇവിടെയുണ്ട്. അവരെന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അവർ മറ്റുള്ള സൗദികളെ അപേക്ഷിച്ച് അവർ പെട്ടെന്ന് ദേഷ്യം കൂടുതലുള്ള ആൾക്കാരാണ്. അന്ന് ആ സഹോദരനെ വണ്ടിയിൽ നിന്നും തോക്കെടുത്ത് കൊണ്ടുവന്ന് വെടിവെക്കുന്നൊരു സംഭവം ഉണ്ടായി, മരണപ്പെടുകയും ചെയ്തു. അപ്പോൾ പെട്ടെന്നുണ്ടാകുന്ന മനുഷ്യൻ എങ്ങനെ പ്രതികരിക്കും എന്നറിയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഈ വക കാര്യങ്ങൾ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. ഇതുപോലെ തന്നെ ഒരു ഉദാഹരണത്തിന് ഞാനൊരിക്കൽ ഒരു വണ്ടി ഓടിച്ചുകൊണ്ട് പോയപ്പോഴത്തേക്ക് ഒരു സ്ഥലത്ത് ഒരു വണ്ടി ഫ്രണ്ടിലുണ്ട് സൗദിയുടെ, തൊട്ട് ബാക്കിൽ ഒരു യു പിക്കാരനാണെന്ന് തോന്നുന്നു. പുള്ളിക്കാരൻ തൊട്ട് ബാക്കിൽ വണ്ടി കൊണ്ടുവന്ന് നിർത്തി. പുള്ളിക്ക് അങ്ങോട്ട് പോകണമെങ്കിൽ ഈ വണ്ടി മാറ്റണം. അപ്പോൾ തൊട്ട് അദ്ദേഹത്തിൻ്റെ വണ്ടിക്ക് തൊട്ട് ബാക്കിൽ വന്ന ആ സൗദി ശരിക്ക് ഹോൺ അടിക്കുന്നുണ്ട്. ഇത് കേട്ടിട്ട് പുള്ളിക്ക് ഭയങ്കര ദേഷ്യമായിപ്പോയി. കാര്യം ആർക്കും സ്വാഭാവികമായിട്ട് ദേഷ്യം വരും പെട്ടെന്ന്. കാര്യം ഫ്രണ്ടിലത്തെ വണ്ടി മാറ്റിയെങ്കിൽ മാത്രമല്ലേ പുള്ളിക്ക് അങ്ങോട്ട് കയറി പോകാൻ ഒക്കൂ. അപ്പോൾ പെട്ടെന്ന് അവരുമായിട്ട് വാക്ക് തർക്കം ഉണ്ടായി. ഞാൻ നോക്കിയപ്പോഴത്തേക്ക് വലിയൊരു കല്ലെടുത്ത് ആ സൗദിയെ തലയ്ക്കടിക്കാനായിട്ട് ഈ ബോംബെക്കാരൻ തുടങ്ങുന്ന രംഗമാണ് ഞാൻ കാണുന്നത്. ഞാൻ പെട്ടെന്ന് പോയി ആ ആ ബോംബെക്കാരനെ പിടിച്ചു മാറ്റി. പിടിച്ചു മാറ്റിയിട്ട് ഞാൻ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ചോദിച്ചു, നിങ്ങൾ ആ ആ ഒരു ദേഷ്യത്തിൽ അത് ചെയ്തിരുന്നെങ്കിലുള്ള അവസ്ഥ എന്താകുമായിരുന്നു? അപ്പോൾ പെട്ടെന്നുള്ളൊരു ദേഷ്യത്തിൽ പിന്നെയാണ് ആ സഹോദരന് മനസ്സിലായത്. പിന്നെ പറഞ്ഞു, സോറി സഹോദര, അത് എനിക്ക് ഒരബദ്ധം പറ്റിപ്പോയി. ആ സമയത്ത് ചിലപ്പോൾ ഞാൻ ഒരുപക്ഷെ ആ തലയ്ക്ക് ആ കല്ല് വെച്ച് ഇടിക്കുമായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ പെട്ടെന്നുണ്ടാകുന്ന ദേഷ്യത്തിൽ നമ്മൾ പ്രവർത്തിക്കുന്നത് നമുക്ക് ഭാവിയിൽ വലിയ ദോഷം ചെയ്യും. നമ്മുടെ പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു കുടുംബം നാട്ടിലുണ്ട്. നമ്മളുടെ ഒരു മാസത്തെ ശമ്പളം കിട്ടുമ്പോൾ ആ ശമ്പളവും പ്രതീക്ഷിച്ചിരിക്കുന്ന നമ്മുടെ മക്കൾ, ഭാര്യ, അതുപോലെ തന്നെ വൃദ്ധരായ മാതാപിതാക്കൾ അടങ്ങുന്ന ഒരു കുടുംബം നമ്മളെ വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. ആ ചിന്ത എല്ലാവർക്കും ഉണ്ടാകണം. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.